ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, സ്വാഗതം.
അപ്പം നമ്മളിപ്പം നിൽക്കുന്നത് എവിടെയാണ്? എന്തു നമ്മുടെ കിളിക്കൂട്ടിലാണ്.
നമ്മുടെ കിളിക്കൂട്ടിലാണ്
അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോക്കകത്ത് നമ്മളൊരു വീഡിയോയ്ക്ക് നേരം പറഞ്ഞായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പം അതിന്റെ പണിയൊക്കെ ഒരുവിധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടൈൽസിന്റെ പണി ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫുൾ ആയിട്ടില്ല, എന്നാലും ഒരുവിധം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അത് നോക്കിയാലോ?
ഓക്കെ, നമുക്ക് ടൈല് ഇട്ടു, കുറച്ച് ടൈല് നമുക്ക് ഇറക്കേണ്ടി ഉണ്ടായിരുന്നു അല്ലേ?
ഓക്കെ, കാരണം ടൈൽസ് തികഞ്ഞില്ല. കാരണം നമ്മൾ സ്ക്വയർ ഫീറ്റാണ് എടുത്തത്. അപ്പം ചെറിയ കട്ടിങ്ങും ജോയിൻ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് പീസ് വേസ്റ്റ് വരുന്നുണ്ട്.
കുറച്ചുകൂടെ
അപ്പോൾ കുറച്ച് ബാത്റൂമൊക്കെ പെൻഡിങ് കിടക്കുകയാണ്. അപ്പോൾ അതെന്തായാലും തിങ്കളാഴ്ച നാളെ രാവിലെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള പണിയെല്ലാം നമുക്ക് കാണിച്ചു തരാം.
കിളിക്കൂട് കാണിച്ചാൽ ആ ഫ്രണ്ട് ഇൻട്രോ ഇങ്ങനെയാണ്. ഓക്കെ ഓക്കെ,
വാ. അപ്പം നമ്മളെ സ്റ്റെപ്പ് 1 2 2 സ്റ്റെപ്പാണ് ഇട്ടേക്കുന്നത്. അതിൽ ഗ്രാനൈറ്റിന്റെ ഒരു പീസ്, ഗ്രാനൈറ്റിന്റെ ജോയിന്റ് ഇല്ലാത്ത ഒറ്റ പീസാണ് ഈ താഴെ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ മേളിൽ ഇട്ടേക്കുന്നത്. ഇത് ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഗാലക്സി സ്ലാബാണ് വാങ്ങിച്ചേക്കുന്നത്. സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു 240 രൂപ അടുപ്പിച്ചായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സ്ലാബ് ഗ്രാനൈറ്റിൻ്റെതും ഇതും ഗ്രാനൈറ്റിൻ്റെതും. അത് കഴിഞ്ഞിട്ട് മൂന്നാമത് കയറുന്ന ലാൻഡിങ് ഏരിയയും സെയിം സാധനം തന്നെ, ഗ്രാനൈറ്റ് തന്നെയാണ്. കാരണം പണി പൂർത്തിയാവാത്തതുകൊണ്ട് ഒന്നും മാറ്റിയിട്ടില്ല.
കാരണം നല്ല പൊടിയും കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം അപ്പൊ നമ്മുടെ ടൈല്
കാരണം പണി നടക്കുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പൊടിയുണ്ട്. പൊടി കയറാതിരിക്കാനാണ്, സ്ക്രാച്ച് ആവാതിരിക്കാനാണ് ഈ ഷീറ്റൊക്കെ ഇട്ടേക്കുന്നത് ഇവിടെ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ഗ്രാനൈറ്റ്, ഇത് ഗ്രാനൈറ്റ്, ഈ ലാൻഡിങ്ങും ഗ്രാനൈറ്റ് പീസാണ് ഇട്ടേക്കുന്നത്. അത് ഇത്ര നീളമില്ല, ചെറിയ നീളത്തിന്. അത് കഴിഞ്ഞിട്ട് ബാക്കി കണ്ടിന്യൂഷൻ ആയിട്ട് നമ്മളെ ടൈൽ, ഇത് വൈറ്റ് ടൈലാണ്. നമ്മുടെ തന്നെ കജേരിയാണ്. കജേരിയ ബ്രാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ടൈൽസുകളും ഗ്രാനൈറ്റ് ഗാലക്സികളും ഇത് കജേരിയാണ്. അപ്പൊ കജേരിയുടെ 6ക്ക് 4 24 സ്ക്വയർ ഫീറ്റ്, ഒരു പീസ് 24 സ്ക്വയർ ഫീറ്റ് ആണ്.
കച്ചേരി
6ക്ക് 4 സൈസ്, 6 നീളവും 4 വീതിയും അതാണ് എടുത്തേക്കുന്നത്. നമുക്ക് വൈറ്റ് തന്നെ വേണമെന്നാണ് വാശി. 2-3 കളർ കിട്ടി വൈറ്റിനകത്ത്. പക്ഷെ നന്ദു ഇഷ്ടപ്പെട്ടത് ഈ കളറാണ്.
ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ഭയങ്കര ഇതിപ്പോ നമുക്ക് വീഡിയോക്കകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഇത്രയും ബ്ലാക്കിഷ് എടുത്ത് കാണിക്കത്തില്ല നേരിട്ട് കാണുമ്പോ.
ഇത് കണ്ട, ഇത്രയും ഏരിയയിൽ വൈറ്റും ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ ചെറിയ, അതും ഡാർക്ക് ബ്ലാക്ക് അല്ല, ചെറിയ ബ്ലാക്കിന്റെ ഒരു ലൈൻ.
പക്ഷെ എനിക്കൊന്ന് ക്യാമറയിൽ കുറച്ചും കൂടെ ബ്ലാക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്.
ഇതാ ഇത് ഇനി പണിയെല്ലാം കഴിഞ്ഞ് നീറ്റായിട്ട് തുടച്ച് വൃത്തിയാക്കൂല്, അപ്പൊ അടിപൊളിയായിരിക്കും. പിന്നെ പണി നടക്കുന്നതുകൊണ്ടാണ് മൊത്തം പൊടിയായിരിക്കും. പിന്നെ ബോർഡർ കണ്ട, ഇതിന്റെ ബോർഡർ ഇപ്പം നമ്മളെ മേശിരി പറഞ്ഞേക്കുന്നത് 8 സെന്റിമീറ്ററാ. അപ്പൊ സാധാരണ 15 വെക്കുന്നത്. ഇപ്പൊ മേശിരി പറഞ്ഞ 8 ആണെങ്കിൽ ബെറ്റർ ആണ്. അപ്പൊ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ വെക്കാൻ പറഞ്ഞു. നോക്കി 8 നോക്കി സൈറ്റിൽ പോയപ്പോ കണ്ടായിരുന്നു ഈ റിങ് കിണറിന്റെ ഉറയില്ലേ. അപ്പൊ ഞാനും ചുമ്മാ ജസ്റ്റ് ഒന്ന് കിണറിന്റെ ഉറ രണ്ട് സൈഡിലും കൊടുത്തു നോക്കി, ഒന്ന് ഇവിടെയും കൊടുത്ത് ഒന്ന് അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്.
മലയാളമുണ്ട്.
ഇത് നമ്മുടെ സിറ്റ് ഔട്ട് ആണ്. കാരണം നമ്മളിത് നീളത്തിന് നമുക്കൊരു ഫംഗ്ഷൻ ഒരു 10 പേര് വന്നാലും വീടിന്റെ അകത്തോട്ട് കയറാതെ ഇവിടെയൊക്കെ ഇരിക്കാം. ആ രീതിക്കാണ് ഞാൻ ഇവിടെ അങ്ങനെ ചെയ്തത്. വെച്ചാൽ ഒരു ബെഞ്ച്, ഒരു 4 ബെഞ്ച് കറക്കിങ് അടിച്ച്.
അവിടെ അവിടെ
അപ്പൊ 4 ബെഞ്ചാകുമ്പോ മാക്സിമം ഒരു 10, 15, 20 പേർക്ക് മാക്സിമം ഇവിടെ ഇരിക്കാൻ പറ്റും. അപ്പൊ ആ ഒരു സ്പേസ് നമുക്ക് ഇവിടെ ഉപയോഗിക്കാം, മറ്റേ സോഫയൊന്നും വേണ്ട. നമ്മൾ സ്റ്റെപ്പ് ഇട്ട സെയിം സ്ലാബ് തന്നെയാണ് നമ്മളിവിടെ ഇവിടെ ഇട്ടേക്കുന്നത്. ഈ സോപാനത്തിന്റെ ബെഞ്ചിലും സെയിം സ്ലാബാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു അഡീഷൻ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈലിട്ടില്ലേ, ടൈലിട്ടിട്ട് ടൈലിന്റെ ഓരോ ജോയിന്റ് മൂല കണ്ട ഈ മൂലയിലും കൂടെ നമ്മൾ സ്ലാബിന്റെ ഗ്രാനൈറ്റ് സ്ലാബിന്റെ പീസും കൊടുത്ത് അപ്പൊ ഒരു വെറൈറ്റി ലുക്ക് വരുന്നൊരു ഫീൽ തോന്നി എനിക്ക്. പണിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു എഫക്ട് അറിയാൻ പറ്റും.
കാരണം ഇപ്പൊ നമ്മൾ ഈ പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗ്രാനൈറ്റിന്റെ ഭംഗി ഒന്നും എടുത്തറിയുന്നില്ല.
അറിയത്തില്ല.
ജസ്റ്റ് മൊത്തം പൊടിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ജനലൊക്കെ കണ്ട ജനലൊക്കെ സാധാരണ നമ്മളെ ഫ്രഞ്ച് ജനലാണ്. ഇതിന്റെ തടിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിന്റെ തടി നമ്മള് ഒരു മില്ലിൽ പോയി അവിടുന്ന് തടി എടുത്ത് അത് അറുത്ത് അത് ഒരു പണിക്കാരന്റെ വീട്ടിൽ നിർത്തി ഉണ്ടാക്കിയാണ്.
താമസിക്കുന്ന ചേട്ടൻ്റെ അവിടുത്തെ വീട് നമ്മുടെ കുടുംബ വീട്ടിലും ഇതേ സെയിം അല്ലേ, ജനലാണ്, സെയിം ഡിസൈൻ ആണ്.
സെയിം ഡിസൈൻ അവിടെ 8 ഗ്ലാസ് ഇടുന്ന രീതിക്കുള്ളത്.
അപ്പോൾ നമുക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടുതൽ റൂമിന് വെട്ടമൊക്കെ കയറും, നമുക്ക് കുറച്ച് നീളം കൂടെ കിട്ടും.
അപ്പം അതോടെ ഈ സൈഡിലുണ്ട് ഒരു ഫ്രഞ്ചിന്റെ ജനല്.
രണ്ട് സൈഡിലായിട്ടാണ് ജനൽ വരുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ സിറ്റ് ഔട്ട് ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. പിന്നെ നമുക്ക് സിറ്റ് ഔട്ടിന്റെ അകത്ത് സീലിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ജിപ്സം ബോർഡ് ചെയ്തത് നോഫ് എന്ന ബ്രാൻഡിന്റെയും സെൻഗോമൻ ബ്രാൻഡിന്റെയും ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത് പഴയകാല നാലുകെട്ട് മോഡലില്ലേ, അതുപോലെയാണ് സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തേക്കുന്നത്. ഔട്ട് അതുപോലെ വരും എന്നാണ് വിശ്വാസം.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല കണ്ടു കഴിഞ്ഞാൽ.
ഇത് പണിയെല്ലാം കഴിയുമ്പോഴേ ഒരുവിധം മനസ്സിലാവത്തുള്ളൂ നാലുകെട്ടിന് മോഡൽ ആയോ ഇല്ലയോ എന്നുള്ള കേസ്. നമുക്ക് ഹോളിലോട്ട് കയറാം.
ഓക്കെ, നമ്മൾ ഹോളിലോട്ട് കയറുമ്പം
നമ്മൾ ഡോർ അടിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ ഡോറ്, ഇത് ഡബിൾ ഡോറിന്റെ ഡോറാണ് കേട്ടാ.
അതും നമ്മുടെ ചേട്ടന്റെ ഇഷ്ടത്തിനാ.
വലിയ എനിക്ക് തോന്നുന്നു എന്റെ ഉള്ളില് 100 സെന്റി ആണെന്ന് തോന്നുന്നു. 100 സെന്റില് പ്ലെയിൻ വർക്കാണ്, ഡിസൈൻ ഒന്നും കൊടുത്തില്ല. പ്ലെയിൻ കൊടുത്തിട്ട് ഇവിടെ ഗ്രൂ അടിച്ച് വിട്ടത് മാത്രമേ ഉള്ളൂ. പ്ലെയിൻ വർക്കില്ല, ഡബിൾ ഡോറാ.
ഇതും ചേട്ടന് ഇഷ്ടമായിരുന്നു ഡബിൾ ഡോർ വേണോന്ന്.
പിന്നെ ഇത് പിന്നെ സൂത്രവെട്ടി, അതിന്റെ പേരെന്തോ പറയും, സൂത്രവെട്ടി അങ്ങനെ എന്തോ, അതും പ്ലെയിൻ ആയിട്ട് ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. ഇത് കൊള്ളാമെങ്കിൽ എല്ലാവരും പറയണേ. പ്ലെയിൻ ഡോർ ഒന്ന് അടച്ചു കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ, നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ പലോളയുണ്ട്.
ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മുടെ ഹോള് തൊട്ട് നമ്മുടെ കിച്ചൺ വരെയും നമുക്ക് ഒറ്റ ടൈല് തന്നെയാണ്. പക്ഷെ നമ്മൾ സിറ്റ് ഔട്ട് ഉപയോഗിച്ച അതേ ടൈല്, ആറൊക്കെ നല്ല ടൈല് തന്നെയാണ്. അവിടെ നിന്ന് നേരെ നമ്മള് ഹോളിലോട്ടും ഹോളിൽ നിന്ന് വരാന്തയിലോട്ടും ഡൈനിങ് ഹാളിലോട്ടും രണ്ട് കിച്ചണിലോട്ടും കിച്ചൺ വരെ ഈ ഒരു ടൈല് പോയെങ്കിൽ എൻഡ് ചെയ്യണം. ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെ, ഇത് ജസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, കാരണം ഫുൾ പൊടി അഴുക്കായിട്ടിരിക്കുക.
അതും ഇപ്പം കണ്ടിട്ട് ക്ലിയർ ആവത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ സിമെന്റും പൊടിയൊക്കെയാണ്. എന്തായാലും നമുക്ക് ഫൈനലായിട്ട് കാണാമെന്ന്. ഹാളിൽ നേരെ ഡൈനിങ് വരാന്ത, ഈ ഇടയ്ക്കുള്ള ഈ ഗ്യാപ്പ്.
വരാന്തയാണ് കേട്ടോ.
ഇവിടെ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട് കേട്ടാ, അത് ഓരോന്നും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പറയാം. പിന്നെ ഇവിടെ സീലിംഗ് ഉണ്ട്. സീലിംഗ് കാണിച്ച്,
സിലിങ് ഒരു മിനിറ്റ് കാണിച്ചു തരാവേ. സിലിങ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളൊക്കെ.
ഇവിടെയും സീലിംഗ് ഉണ്ട്. സീലിംഗ് ഇവിടെ എല്ലാ സീലിംഗും പ്ലെയിൻ വർക്കാണ്. ഇവിടെ ലൈറ്റ് പ്രൊഫൈൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഡിസൈനോ കട്ടിങ്ങോ ഒന്നും കൂടുതൽ വരുന്നില്ല. ലൈറ്റും പ്രൊഫൈലും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മളെ ഫസ്റ്റ് കാണുന്ന ബെഡ്റൂം നമ്മളെ ഗസ്റ്റ് ബെഡ്റൂം ആണ്. അവിടെ നമ്മുടെ ടൈൽ എന്ന് പറയുമ്പോഴത്തേക്ക് 4ക്ക് 2 ടൈലാണ്. അപ്പം കുറച്ചുകൂടെ ചെറിയ ടൈലായിട്ടുണ്ട് നോക്കി. അതും ഒരുവിധം ബ്ലാക്കും വൈറ്റും തന്നെ കേട്ടോ.
പക്ഷെ ഇത് നിങ്ങൾക്ക് വീഡിയോക്കകത്ത് കാണുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ കളറ് കൂടുതലുണ്ടെന്ന് എഫക്റ്റ് അല്ലേ?
ആ എന്നാലും ലൈറ്റ് വീഴുമ്പം ഇതില് മറ്റേനെക്കാട്ടി കുറച്ചുകൂടെ ബ്ലാക്ക് ഇങ്ങനെ എറിച്ചിരിക്കും, എന്നാലും ഓവർ ആവുന്നില്ല. അപ്പൊ 4ക്ക് 2 ആണ്. ഇതിന് അത്ര വിലയൊന്നുമില്ല. സ്ക്വയർ ഫീറ്റ് 70 സംതിങ് ആ റേഞ്ചാണ് വരുന്നത്.
85, 85, 85.
ആ റേഞ്ചാണോ? ആ റേഞ്ചാണ് വില വരുന്നത്. ഇത് 4ക്ക് 2 ആയിരുന്നു. പിന്നെ ഇത് ഈ ബെഡ്റൂമിലും സീലിംഗ് ഉണ്ട്. ജസ്റ്റ് സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. എല്ലാ സീലിംഗും സിമ്പിൾ വർക്കാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളെ കോമൺ ബാത്റൂമാണ്.
ഓക്കെ, കോമൺ ബാത്റൂം.
കാരണം ഇപ്പം കണ്ട ബെഡ്റൂമിൽ ബാത്റൂം ഇല്ല. സോ അത് ഗസ്റ്റ് ബെഡ്റൂമാണ്. അതിനു വേണ്ടിയാണ് ഒരു കോമൺ ബാത്റൂം നമ്മൾ കൊടുത്തേക്കുന്നത്.
ഇല്ല ഇല്ല, അതിനുവേണ്ടി മാത്രമല്ല, ചേട്ടന് മണിക്കൂറുകളോളം ബാത്റൂമിൽ ഇരിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ബെഡ്റൂമിലെ ബാത്റൂം ഞാൻ തരൂല. അതുകൊണ്ട് ഈ ബാത്റൂം ചേട്ടനെ ഏറ്റെടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുന്നത് സമാധാനത്തോടെ ബാത്റൂമിലാണ് ഗായ്സ്, അതുകൊണ്ടാണ്. അപ്പൊ കോമൺ ബാത്റൂമാണ്.
അയ്യോ അയ്യോ,
കോമൺ ബാത്റൂമിലെ പണിയാണ് പെൻഡിങ് നിൽക്കുന്നത്. അത്
അതാണ് ഞങ്ങൾ പറഞ്ഞില്ലേ കുറച്ച് ടൈൽസ് ബാക്കി വേണമെന്ന്. അത് ആ ടൈലാണ് കേട്ടോ.
കാരണം ആ ഒരു ഭിത്തി നന്ദുവിന്റെ സെലക്ഷൻ ആട്ടാ ഫുള്ള്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ബാത്റൂമിലെ ടൈൽസ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
ആക്ച്വലി നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇത് ചേട്ടാ, ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല ഇതാണ്. പക്ഷെ കാരണം പ്രത്യേക ഡിസൈൻ കാരണം
എന്തായാലും ഒരു ലൈൻ ഒരു ഭിത്തിയിൽ നിറച്ചും ഇങ്ങനെ ലൈൻസ് ഉള്ളതും അതുപോലെ കാണിച്ച് ബാക്കിയുള്ള 3 ഭിത്തിയില് ഒരു ഗ്രേ കളറുമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിഷ്ടപ്പെട്ട്, പക്ഷെ ഈ കളർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
മിത്ത് അത് ഗ്രേ
നന്ദു എന്തിനെടുത്ത് എനിക്കറിയാൻ വയ്യ.
സംഭവം ഞാൻ പറയാം, എനിക്ക് ഇങ്ങനത്തെ സ്റ്റാൻഡേർഡ് കളേഴ്സ് ഇഷ്ടം. അല്ല നമുക്ക് കുറെ പച്ച മഞ്ഞ ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
എന്തായാലും അതിന്റെ പീസ് തികയുന്നില്ല. ഞാൻ പറഞ്ഞില്ല, 3 ബാത്റൂം ഉണ്ട് നമുക്ക്. 3 ബാത്റൂമിലും പീസ് ടൈൽസുകൾ കുറവാണ്. അതുകൊണ്ട് അത് ലിസ്റ്റ് കൊടുത്തേക്കുന്ന തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് വരും.
നാളെയാണ് തിങ്കളാഴ്ച, ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ.
ആ ഓക്കെ. ഇനി നമ്മളെ മെയിൻ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം. ഇത് നമ്മള് ഗസ്റ്റ് ബെഡ്റൂമിൽ ഇട്ട സെയിം ടൈൽ തന്നെയാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഈ റൂം നമുക്ക് 14 12 നീളവും വീതിയുമാണ്. 14 അടി നീളവും 12 അടി വീതിയും. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ സീലിംഗ് വർക്കുകളും അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്.
ബാത്റൂം അറ്റാച്ച് ആണ്. അതൊരു കുഞ്ഞു ബാത്റൂം ആയിട്ടാ.
അത് എനിക്ക് വേണ്ടി മാത്രമുള്ള ബാത്റൂമാണ് കേട്ടോ.
ആ പ്രത്യേക ബാത്റൂം
അത് എനിക്ക് എൻ്റെ ഫ്രീ സ്പേസ്, എനിക്ക് സ്പേസ് വേണ്ടേ? കിച്ചൺ ഉണ്ട്, എന്നാലും
നോക്കി, അതും ബാത്റൂമിനകത്തും പണി തീരാറുണ്ട്.
പണി തീരാനുണ്ട്.
പക്ഷെ ഇത് സ്റ്റാൻഡേർഡ് ബാത്റൂം ആട്ടാ, സ്റ്റാൻഡേർഡ് ടൈലായിട്ടേക്കുന്നത്.
നമ്മളെല്ലാ കളേഴ്സും കുറെ കളേഴ്സും ആരും ഇതായിട്ടില്ല. കാരണം നമ്മളെല്ലാം സിമ്പിളായിട്ട് അല്ലെ, സിമ്പിൾ കളേഴ്സ് നമ്മൾ ചൂസ് ചെയ്തേക്കുന്നത്. ഇത് കാരണം ഇങ്ങനത്തെ ടൈൽ എടുത്തൊരു പ്രത്യേകത എന്താണെന്നറിയോ? പണ്ടത്തെ ബാത്റൂം എങ്ങനെയാണെന്നറിയോ? കുറെ കുഞ്ഞു കുഞ്ഞു കോളം വന്ന് പൂവൊക്കെ ഉള്ളത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് അഴുക്ക് കയറി കഴുകാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഇതാകുമ്പോൾ പെട്ടെന്ന് വൃത്തിയാക്കാനും പറ്റും, കാണാൻ നല്ല ഭംഗിയാണ്.
ഇത് 4ക്ക് 2-ന്റെ. അങ്ങനെ കൂടുതൽ ഇപ്പൊ ആൾക്കാർ ഇതാ ഉപയോഗിക്കുന്നത്. മുമ്പായിരുന്നു ചെറിയ ടൈൽസ് ഉപയോഗിക്കുന്നത്.
ഇത് നമുക്ക് വൃത്തിയായിട്ട് കഴുകി ഇതാക്കാൻ ആണ്.
ഇത് മാറ്റ് ഫിനിഷ് ആണ്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
അത് നമ്മൾ കയറി വരുന്ന ഹോളിന്റെ ഓപ്പോസിറ്റ് ആട്ടോ.
നമ്മൾ കയറി വരുന്ന ഹോളില്ലേ, ആ ഹോളിന്റെ ചേർന്ന്
നമ്മള് നിങ്ങൾ വിചാരിക്കും നമ്മൾ എല്ലാത്തിനും അടുത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത് എന്തിനാണ്? ഇത് നമുക്ക് എല്ലാ റൂമിലും പ്രൈവസിക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്. കാരണം നമ്മൾ ഇവിടെ ഡോർ വെക്കുക ചെയ്യുവാണെങ്കിൽ ആൾക്കാർ
ആരിലും വന്നിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് റൂം കാണാൻ പറ്റും. ഇതിപ്പം ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്ത് അകത്തോട്ടാ വെച്ചേക്കുന്നത്.
നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇത് മോന്റെ ബെഡ്റൂമാണ് കേട്ടോ. മോന് വേണ്ടിയിട്ട് നമ്മള് ഇതാക്കിയ ബെഡ്റൂമാണ്.
മോന്റെ ബെഡ്റൂമിലും സീലിംഗ് എല്ലാം അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അവിടത്തെയും ബാത്റൂമിലെ ടൈല് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. ഇതാണ് ഒരു ഡാർക്ക് കളറും ഇതൊരു ലൈറ്റ് കളറും. ഞാൻ പറഞ്ഞില്ല, അതും പീസ് തികയാനുണ്ട്. അപ്പൊ അതും ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനി വരും അത്.
ഓക്കെ,
ഇവിടത്തെയും ടൈല് സെയിം തന്നെയാണ്. നമ്മൾ ഏത് ഉപയോഗിച്ചിരിക്കുന്ന 3 ബെഡ്റൂമിൽ ഉപയോഗിച്ചേക്കുന്നത് സെയിം ടൈല് തന്നെയാണ്.
മൂന്ന് ബെഡ്റൂം ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒരു ചെറിയ തടുക്കണി ഉണ്ടായിരുന്നു കേട്ടോ, അതിന്റെ വെച്ചേക്കുന്ന
അത് നമ്മളെ ജനലിൻ്റെ അകത്ത് കുറച്ച് പണിയുണ്ട്, ജനലിന്റെ ഡോറിന്റെ അകത്ത്.
പണിയുണ്ട് ഡോറിനകത്തും
അത് മറ്റേ എന്റെ പേരെന്തോടെ പറഞ്ഞത്, ചാനലടിക്കാനാ എന്തോ ഉണ്ട്.
നമ്മുടെ ചാനൽ അത് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിന്റെ പണി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം.
അപ്പം
അപ്പൊ ഇനി അടുത്ത എന്റെ റോളാണ്.
ഓക്കെ,
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മുടെ ഹോളും റൂമെല്ലാം കഴിഞ്ഞ് ഇനി നമുക്കുള്ളത് മെയിൻ കിച്ചൺ കേട്ടോ. നമ്മുടെ ഓപ്പൺ കിച്ചൺ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിൽ ആര് വന്നാലും എനിക്ക് കാണാൻ പറ്റും, എനിക്ക് കാണണം. കാരണം എനിക്കിപ്പം ചേട്ടൻ പുറത്തോട്ടേ മോനെ നോക്കണമെങ്കിലും എനിക്ക് അടുക്കളയിൽ നിന്നോണ്ട് ജോലിയും ചെയ്യാം, കുഞ്ഞിനെ നോക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ ഡൈനിങ് റൂമായിട്ടോ, നമ്മുടെ അത്യാവശ്യം സ്പേസ് ഉള്ള ഡൈനിങ് റൂമാണ്.
ഡൈനിങ് ഏരിയയുടെ സീലിങ് ഈ ഒരു ഹോള് കണ്ട, ആ ഹോളിൻ്റെ അകത്താണ് ഫാന്റെ സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് അവിടെ ചെറിയൊരു പ്രൊഫൈലുണ്ട്, അവിടെയാണ് ഡൈനിങ് ടേബിളൊക്കെ വരുന്നത്.
ഇങ്ങനെ ഡൈനിങ് റൂം ഇങ്ങനെ ആയിരിക്കും വരുന്നത്, ഇങ്ങനത്തെ വരുന്നത്.
ആ നീളത്തിന്
പിന്നെ നമ്മൾ അവിടുന്ന് വരുന്ന സമയത്താണ് ഇവിടെ ഒരു സംഭവമുണ്ട്, ഇവിടെ ചെറിയ ഈ കൗണ്ടർ പോലെ.
ഒരു ടീ കൗണ്ടർ കണക്ക്.
അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് കസേരയൊക്കെ ഇട്ട് ഇവിടെ ലൈറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചേട്ടൻ ഇവിടെ വന്നിരിക്കും രാവിലെ. അപ്പൊ ഞാൻ ചൂടോടെ ദോശ ചുട്ടു. പേർലി മണി ചേച്ചി കണ്ടിട്ടില്ലേ, ചേച്ചി ഇങ്ങനെ ചൂടോടെ ചുട്ടു കൊടുക്കുന്നത്, അതുപോലെ ഞാൻ ചൂടോടെ ഇങ്ങനെ ചുട്ടു കൊടുക്കും. അച്ഛനും മോനെ ഇവിടെ ഇരുത്തിയില്ല. അപ്പൊ ഇത് അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ,
അപ്പം ഇവിടെ നിന്ന് ഞാൻ എന്ത് കളത്തിനെ കാണിച്ചാലും അവർക്ക് കാണാൻ പറ്റും, അവരെന്ത് കളത്തിനെ കാണിച്ചാലും എനിക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വരും.
ഓക്കെ,
ഇവിടെ ഒരു പാവട ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വീട്ടില് ഇപ്പൊ നമ്മുടെ ഡോർ അടച്ചിട്ടിരുന്നാലും നമുക്ക്
നമുക്ക് വീഡിയോസ് ചെയ്യുമ്പം നല്ല വെട്ടം വേണം. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലായിട്ട് രണ്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല വെട്ടം റൂമിന്റെ അകത്ത് കിട്ടും. ഇതുകൊണ്ടാ ഇത് തന്നെ ഇപ്പൊ ഈ പർഗോളയുടെ വെട്ടമാണ് ഈ മാക്സിമം റൂമെല്ലാം കിട്ടുന്നത്.
നമ്മുടെ കിച്ചൺ, നമ്മുടെ ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. പിന്നെ ഇതാണ് എന്റെ സ്പേസ്. ഇവിടെ ഇനി ഇഷ്ടംപോലെ പണിയുണ്ട്. ഇതിന്റെ അടിയിലൊന്നും ടൈൽ ഒട്ടിച്ചിട്ടില്ല, പണി ചെയ്യാൻ.
ഇതിന്റെ അടിയിലും ഈ സെയിം ടൈൽ തന്നെയാണ് ആർക്ക് നാലിൻ്റെത്. അത് വെട്ടി അങ്ങ് പീസാക്കി ഒട്ടിക്കും.
പിന്നെ ഇവിടെ ഇനി കബോർഡൊക്കെ വരാനുണ്ട്. അത് നമ്മുടെ ടൈൽസിന്റെ പണി പിന്നെയുള്ള.
പിന്നെ നമ്മളെ കിച്ചന്റെ സ്ലാബ്, കിച്ചൺ സ്ലാബ് എല്ലാം ഞാൻ സിറ്റ് ഔട്ട് ഇട്ട സെയിം സാധനം തന്നെയാണ് ഗാലക്സി. അതിങ്ങനെ എനിക്ക് തോന്നുന്നു 14 അടിയാണ് നീളം, ഇവിടെ നിന്ന് ഇങ്ങ് അറ്റം വരെ 14 അടിയുടെ ഒറ്റ സ്ലാബാണ് അവിടെ വെച്ചേക്കുന്നത്. അതുപോലെ ഈ സൈഡിലും അതിനൊക്കെ തന്നെ,
പിന്നെ ഈ കിച്ചണിൽ പ്രത്യേകത ഉണ്ട് കേട്ടോ, നീളം കുറഞ്ഞവര് വന്നു കഴിഞ്ഞാൽ അവർക്ക് കിച്ചണിൽ പാചകം ചെയ്യാൻ പാടായിരിക്കും. കാരണം എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്.
കാരണം നല്ല ഹൈറ്റിനാണ് വെച്ചേക്കുന്നത്. അത് വന്നവര് മൊത്തം പറഞ്ഞു ഇത്രയും ഹൈറ്റിനാ വെച്ചേക്കുന്നത് വെച്ച്. കാരണം നന്ദുവിന് എനിക്ക് പൊക്കമുണ്ട്. അപ്പൊ നന്ദുവിന്റെ ഹൈറ്റിനാണ് ഈ സ്ലാബ് വെച്ചേക്കുന്നത്.
കാരണം അവിടെ വീടിലെ കിച്ചണിൽ പോലും കുറച്ചുകൂടെ സ്ലാബ് നീളം കുറവാണ്. അപ്പം എനിക്ക് കുറച്ച് നേരം നിൽക്കുമ്പോൾ നമ്മൾ ഈ കുനിഞ്ഞ് നിൽക്കുമ്പോൾ നടുവിന് വേദന ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഹൈറ്റ് കുറച്ചുകൂടെ വേണം. ഇതാവുമ്പോൾ എൻ്റെ കറക്റ്റ് ഹൈറ്റ് എനിക്ക് കട്ട് ചെയ്യാനും, കാരണം നമ്മുടെ ജീവിതം മൊത്തം കുക്ക് ചെയ്യേണ്ട സ്ഥലമല്ലേ, അപ്പൊ ആ സ്പേസ് അത്രയും ഇതാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ജനൽ വരുന്നുണ്ട്, 3 ജനൽ വരുന്നുണ്ട്.
3 പാളുടെ ചെറിയ ജനല്.
ഇവിടെ ഈ ഏരിയനായിട്ടോ നമുക്ക് ഇത് വരുന്ന ഹാൻഡ് കൈ
ഇവിടെ നമ്മളെ ഹാൻഡ് വാഷ് ഏരിയ അല്ല, വാഷ് ഏരിയയും ആ ഏരിയയിൽ ഗ്യാസിന്റെ ഏരിയ ആണ്
ആ ശരി. ഇവിടാണ് ഗ്യാസിന്റെ ഏരിയ വരുന്നത്. നമ്മൾ ഗ്യാസ് പുറത്താണ് വെക്കുന്നത് കേട്ടോ. അതിന്റെ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം വീഡിയോയില്.
വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ സൈഡിലെ കിച്ചൺ വാള് അത് ചെറുതായിട്ടേ കൊടുത്തിട്ടുള്ളൂ കേട്ടാ, കാണുന്നറിയാമോ?
കാരണം ഈ ഏരിയയിൽ നമ്മൾ അടുത്ത കബോർഡ് തരത്തില്ലേ, ഇതിന്റെ മണ്ടയ്ക്കുള്ള കബോർഡ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വരെ ടൈൽ കൊടുത്തത്. ഇവിടെ ഫുൾ കവർ ചെയ്ത്
പക്ഷെ ഇപ്പൊ ആൾക്കാർ ജനലില്ലേ, ജനലിന്റെ മട്ടം നിറച്ചും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട് നമ്മൾ. പക്ഷെ അങ്ങനെ താല്പര്യം
കൊടുത്തില്ല. അയ്യാ, അതിന് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്പം ചെയ്യാം.
അപ്പൊ ചെയ്യാം, അതാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ ഒരു സ്വിച്ച് ഇത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് മിക്സി ഗ്രൈൻഡറൊക്കെ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് സ്വിച്ച് ബോർഡ്.
മിക്സിയും ഗ്രൈൻഡറും ഒക്കെ ഉപയോഗിക്കാനുള്ള സെറ്റപ്പ്
നമുക്ക് നമ്മുടെ കൊച്ചടുക്കളയാണ് കേട്ടോ. കൊച്ചടുക്കളയും ചേട്ടൻ പറഞ്ഞ സെയിം ടൈലാണ് വന്നേക്കുന്നത്.
സെയിം ടൈൽ തന്നെ.
ടൈൽ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാം,
പക്ഷെ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മളെ അടുക്കള വരെ സെയിം ടൈലാ.
ടൈലാണ് നമ്മൾ സെയിം ഇതുപോലെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക്
ഇവിടെ മാത്രം, സത്യം പറഞ്ഞാൽ ഇവിടെ മാത്രമേ നമുക്ക് മണ്ടയിൽ ഇതുള്ളൂ.
ഇവിടെ ആയിരിക്കും മിക്കവാറും എന്നെ വേണ്ടാത്ത ആഗ്രഹങ്ങളെല്ലാം ഞാൻ പറിക്കണം പോകുന്നത്. ഓക്കെ, പിന്നെ
അതൊക്കെ ഇവിടെ ഒരു സ്ലാബ് ഉണ്ട്, അവിടെ ഒരു സ്ലാബ് ഉണ്ട്.
ഇവിടെ നമ്മൾ സീലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയ രീതിയിൽ അല്ലെ. സീലിംഗ് ഇത് ലൈറ്റ് വെച്ചിട്ടുണ്ട് നമ്മള്, കാരണം വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട്. രാത്രിയിലൊക്കെ നമുക്ക് കിച്ചണിൽ കയറി നല്ല വെട്ടം വേണം.
കാരണം അറിയാമോ, നമ്മൾ സീലിംഗ് ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ നല്ല വെട്ടം വേണം.
കാരണം നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാം. നമുക്ക് ഇപ്പൊ രാവിലെ വീട് എടുക്കാൻ പറ്റി, രാത്രി എടുക്കണം. അപ്പൊ നല്ല വെട്ടം ഉണ്ടെങ്കിൽ നമുക്ക്.
കാരണം മറ്റേ ബൾബിനെക്കാട്ടി സീലിംഗിൽ വെട്ടം വരുമ്പോഴാണ് ആ റൂം എല്ലാം നല്ല ഒറ്റ ഒരു ഇത് കിട്ടുന്നത്. അല്ലെങ്കിൽ ലൈറ്റ് മറ്റേത് എവിടെ വന്ന് വീഴുന്നോ അവിടെ മാത്രമേ ബ്രൈറ്റ് കൂടത്തുള്ളൂ. സീലിംഗിൽ നിന്നാകുമ്പം എല്ലാം ഒരേ ലെവലിൽ കിട്ടും.
പിന്നെ നമ്മുടെ മെയിൻ കോമൺ ബാത്റൂമിന്റെ അവിടെ ഒരു വാഷ് ബേസിൻ ഏരിയ വരുന്നുണ്ട്. അത് പിന്നെ അല്ലേ ഏട്ടാ, അത് അവസാനം അത് നമ്മൾ പിന്നെ കാണിച്ചു തരാം, ഇപ്പോൾ ഉള്ളതെല്ലാം കാണിച്ചു തരാം.
അതെല്ലാം അവസാനം വെക്കത്തുള്ളൂ നമ്മള്.
പിന്നെ ഇവിടെ കുറച്ച് ടൈലിന് ഇനി ബാക്കിയുണ്ട് ഒട്ടിക്കാൻ, അതിനിപ്പോ തിങ്കളാഴ്ച വരും. ഇനി ഈ ഓടാട്ടോ നമ്മൾ ഫ്രണ്ടിൽ ഇട്ടേക്കുന്ന ഓട്,
ആ നമ്മള് ഫ്രണ്ട് ഇട്ട ചൈനീസ് ഓടാണ്. ഇത് കമത്തോട്, മറ്റേത് മെയിൻ ഓട്
കമത്തോട്, ഇതാണ് മെയിൻ ഓട്. അത് ബാക്കി നമ്മൾ കുറച്ച് വെച്ചേക്കുന്നതാണ്, എന്തെങ്കിലും കാരണം കൊണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി.
ഉപയോഗിക്കാൻ വേണ്ടി.
നമുക്ക് ഗ്യാസിന്റെ കൊണ്ടൊന്ന് കാണിച്ചു തരാം ബാക്കിൽ.
സ്റ്റെപ്പ് അത് ഒട്ടിച്ചിട്ടില്ല, ബാക്കിൽ നമ്മളെ ഗ്യാപ്പൊക്കെ ഇത്രയല്ല കേട്ടാ.
ഇവിടെ ഇതിന് മതിലൊക്കെ ഇടുമ്പോ കുറച്ചുകൂടെ ഒന്ന് അതാവും.
പിന്നെ നമ്മള് വീടിന്റെ അകത്ത് നിന്ന് മണ്ടേ കയറാൻ വേണ്ടി നമുക്ക് സ്റ്റെപ്പോ സ്റ്റെയർക്കേസോ ഇല്ല.
ഇല്ല, ഞങ്ങൾ ആദ്യം
അപ്പം നമ്മള് പുറമേന്ന് ഒരു സ്റ്റെയർ അടിച്ചാണ് മണ്ടയിലോട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഭാവിയിൽ രണ്ട് നില വെക്കാൻ ഉള്ള ഒരു ചാൻസും ഇല്ല. സോ നമുക്ക് ഒരു നില മതി.
കാരണം നമുക്ക് ഒറ്റ നിലയാണ് ഇഷ്ടം.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്
ഇനി ഭാവിയിലെങ്ങാനും നമ്മുടെ മോന് അവന് ഒറ്റയ്ക്ക് മോൾ വേണമെങ്കിൽ അവൻ വീട്.
അപ്പം വേറെ വീട് വെക്കട്ടെ. അപ്പൊ നമ്മളെന്തായാലും സ്റ്റെയർ പുറമേ നിന്നാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് അതാണ് സ്റ്റെയർ. അത് നമ്മള് ടാറ്റയുടെ പൈപ്പ് വാങ്ങിച്ച് അത് വെച്ചാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം വില ആയി കേട്ടോ. അകത്ത് കൊടുത്തിരുന്നെങ്കിൽ എനിക്കൊന്ന് ഇത്ര ആവത്തില്ലെന്ന്.
നമ്മൾ പറഞ്ഞില്ലേ ഗ്യാസ് പുറത്ത് കൊടുക്കാനായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഗ്യാസ് വെക്കാനുള്ള സംഭവമാണ് കേട്ടോ,
ഇപ്പൊ രണ്ട് ഗ്യാസ് ഒരു സമയത്ത് വെക്കാനുള്ള സെറ്റപ്പിനകത്തുണ്ട്,
സെറ്റപ്പ് ഉണ്ട്. നമ്മൾ പിന്നെ ഇവിടെ ഹോൾ ഇട്ടിട്ടില്ല, അത് നമ്മുടെ ഗ്യാസ് എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ ഹോള് വെക്കത്തുള്ളു.
ഹോളിടത്തുള്ളൂ.
ഇത് നമുക്കിങ്ങനെ വെച്ചിട്ട് അടച്ച് ഒരു പൂട്ടുകൂടെ മേടിച്ച് പൂട്ടി വെക്കണം. അത് അറിയാൻ പറ്റില്ല, ഗ്യാസ് ആയാലും അറിയാമെന്ന് എടുത്തോണ്ട് പോകും.
ഓക്കെ
അതുകൊണ്ട് നമുക്ക് പൂട്ടി വെക്കണം.
ഓക്കെ, ഇനി നമുക്ക് സ്റ്റെയർ മേളിൽ കയറാം.
സ്റ്റെയർ കയറാം. അപ്പൊ നമുക്ക് സ്റ്റെയർ പോകാം. വിഷമകരമായ ഒരു കാര്യമുള്ളു, ഞങ്ങൾക്ക് ആകെ ഉള്ളൊരു തെങ്ങാണ് കേട്ടോ, വേറെ ഞങ്ങൾക്ക് അത് കൃഷിയൊന്നും ഇല്ല,
നമ്മളാ വസ്തുവിൽ വേറെ ഒരു മരങ്ങളോ തെങ്ങുകളോ ഇല്ല, ആകെപ്പാടെ ഒരു തെങ്ങേ ഉള്ളു.
തെങ്ങേ ഉള്ളതാണ്.
അപ്പം നമ്മളെ ബർഗോള ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതിന്റെ റൂഫിലെ ഗ്ലാസ് ആണിത്. ഇത് ബേക്കിലെ ബർഗോള, അത് കണക്ക് ഇത് ഫ്രണ്ടിലെ ബർഗോള. ഇതാണ് നമ്മളെ ഓടിന്റെ ഒക്കെ ടോപ്പ് വ്യൂ.
നമ്മുടെ ഈ ഇതിന് പേര് കേട്ടോ കൂമ്പ്, നമ്മുടെ കൂമ്പ്.
കൂമ്പ്.
നമുക്ക് 3 കൂമ്പുണ്ട്.
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മളെ ഓടിന്റെ ടോപ്പ് വ്യൂ. ഇത് സ്പ്രേ പെയിന്റ് ഒക്കെ ചെയ്യാനുണ്ട്. ഇതാണ് നമ്മളെ റോഡ്.
നമുക്ക് അത്യാവശ്യം നല്ല വലിയ റോഡ് കേട്ടോ മുന്നിലുള്ളത് അല്ലേ ഏട്ടാ.
അത്യാവശ്യം നമുക്ക് അയൽക്കാരും നാട്ടുകാരൊക്കെ ഉണ്ട്. നല്ല ഒരു ഏരിയ കേട്ടോ അത്, ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉള്ളൊരു ഏരിയ. ഇപ്പോഴത്തെ പണി ഇവിടെ നിൽക്കുകയാണ്. ടൈലിന്റെ പണിയെല്ലാം ഒരുവിധം തീർന്നിട്ടുണ്ട്. ഇനി കൂടിപ്പോയ ഒരു 3-4 ദിവസം കൊണ്ട് ടൈലിന്റെ പണി ഫിനിഷ് ആവും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പണി എന്ന് വെച്ചാൽ കക്കൂസിന്റെ കുഴി, മഴവെള്ളക്കുഴി, പിന്നെ വേസ്റ്റിൻ്റെത്, കിണർ, ഇതൊക്കെയാണ് മെയിൻ പണി. പിന്നെ മതിൽ കെട്ടണം, ഇന്റർലോക്ക് ഇടണം, പിന്നെ പെയിന്റ് അടിക്കണം, പിന്നെ കുറച്ച് പ്ലംബിങ്ങിന് പണി ബാലൻസ് ഉണ്ട്. അപ്പൊ ഇത്ര പണിയും കൂടെ ഉണ്ട്.
പിന്നെ ഫിറ്റിങ്സ് ഉണ്ട്, ഫിറ്റിങ്സ്
സത്യം പറഞ്ഞാൽ പണി ഉണ്ടോന്ന് ചോദിച്ചാൽ പണി ഉണ്ട്, എന്നാൽ പുറമെ നോക്കുമ്പോഴത്തേക്ക് വെറുതെ തീർന്നു വിചാരിക്കും.
ഇഷ്ടംപോലെ ഉണ്ട്.
പക്ഷെ ഇല്ല, സംഭവം കുറേ ഉണ്ട്.
ശരി. കാരണം നമുക്കൊരാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയോ, സമയം എടുത്താണെങ്കിൽ വീടെല്ലാം ഒരുവിധം ആക്കിയതിന് ശേഷം വീട്ടിൽ കയറണമെന്നാ. കാരണം വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല.
ടൈൽസിന്റെ പണിയും സീലിങ്ങും അത്യാവശ്യം വീടുമെല്ലാം ഇപ്പൊ ഫുൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അടുത്ത പണിയെല്ലാം പൂർത്തിയാകുമ്പോഴത്തേക്ക് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.